Welcome to my YouTube channel Trinity Voice. ആ സ്വർഗനാടിൻ്റെ വീഥികൾ കാണുകിൽ ആരും കൊതിച്ചിടുമെന്നുമേ. ആ സ്വർഗനാടിൻ്റെ വീഥികൾ കാണുകിൽ എല്ലാവരും കൊതിച്ചിടും കൊതിച്ചിടുമെന്നുമേ. ആനന്ദം കരകവിഞ്ഞൊഴുകിടും ആ സ്വർണ്ണ വീഥികൾ കണ്ട ആരിലും. ആശകൾ തൻ ചിറകുകളിൽ അനശ്വര തീരത്തു ഞാൻ ചെന്നു. അനവരതം ദൂതർ സ്തുതി ചെയ്യും നാഥനെ ആനന്ദത്തോടെ ഞാൻ കണ്ടു. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യമാണ് ഇന്ന് നമ്മളിവിടെ ചിന്തിക്കാൻ പോകുന്നത്. Genesis chapter 12 verse 5. Abram തൻ്റെ ഭാര്യയായ സാറായിയെയും സഹോദരൻ്റെ മകനായ ലോത്തിനെയും തങ്ങൾ ഉണ്ടാക്കിയ സമ്പത്തുക്കളെ ഒക്കെയും തങ്ങൾ ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. കനാൻ ദേശത്ത് എത്തി. And Abram took Sarai his wife and Lot his brother's son and all their substance that they had gathered and the souls that they had gotten in Haran, and they went forth to go into the land of Canaan. And into the land of Canaan they came. Second session Rick വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലേക്ക്. The supreme example of self surrender is Jesus. The night before his crucifixion, Jesus surrendered himself to God's plan. He prayed, "Father, everything is possible for you. Please take this cup of suffering away from me. Yet I want your will, not mine." Jesus didn't pray, "God, if you are able to take away this pain."
Please do so." He had already affirmed that God can do anything. Instead, he prayed, "God, if it is in your best interest to remove this suffering, please do so. But if it fulfills your purpose, that's what I want to." നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ് ഓർ സദൃശ്യം. Proverbs chapter 11 verse 15. സദൃശവാക്യം 11-ന്റെ 15-ാം വാക്യം നമുക്ക് ചിന്തിക്കാം. അന്യനു വേണ്ടി ജാമ്യം നിൽക്കുന്നവൻ അത്യന്തം വ്യസനിക്കും, ജാമ്യം നിൽപ്പാൻ പോകാത്തവനോ നിർഭയനായിരിക്കും. He that is surety for a stranger shall smart for it, and he that hateth suretyship is sure. Fourth സെഷനിലേക്ക് പോകാം. മാത്യു അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായത്തിന്റെ 17-ാം വാക്യം. Matthew chapter 4 verse 17. അന്ന് മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി. From that time Jesus began to preach and to say, "Repent, for the kingdom of heaven is at hand." ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തുന്നു. മത്തായി 3-ന്റെ 4 മുതൽ 6 വരെ, 13 മുതൽ 17 വരെ. യോഹന്നാൻ ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. അരയിലൊരു തുകൽ ബെൽറ്റും ഉണ്ടായിരുന്നു. വെട്ടുക്കിളികളും കാട്ടുതേനുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭക്ഷണം. യെരുശലേമിലും യഹൂദയിലും യോർദാന്റെ പരിസരങ്ങളിലും ഉൾപ്പെടെ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ജനം അദ്ദേഹത്തെ അന്വേഷിച്ചു വന്നു. യോഹന്നാന്റെ മുൻപിൽ നിന്ന് അവർ തങ്ങളുടെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുവാൻ തുടങ്ങി. ആ സമയത്ത് യേശു ഗലീലയിലേക്ക് വന്നു. തന്നെ സ്നാനപ്പെടുത്തുവാൻ യേശു യോഹന്നാനോട് ആവശ്യപ്പെട്ടു. "ഞാൻ നിന്നിൽ നിന്നാണ് സ്നാനം സ്വീകരിക്കേണ്ടത്" എന്ന് പറഞ്ഞ് യോഹന്നാൻ യേശുവിനെ തടയാൻ ശ്രമിച്ചു. പക്ഷേ യേശു പറഞ്ഞു, "ഇപ്പോൾ നീ എന്നെ സ്നാനപ്പെടുത്തുക, ഇതാണ് നാം ചെയ്യേണ്ടതായ ദൈവഹിതം." അങ്ങനെ യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തി. യേശു നദിയിൽ നിന്നും കയറി വരുമ്പോൾ പെട്ടെന്ന് സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വരുന്നത് അവൻ കണ്ടു. സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും മുഴങ്ങിക്കേട്ടു, "ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു."
യേശുവിന്റെ പ്രവർത്തനം തുടങ്ങുന്നു. യേശു പരീക്ഷിക്കപ്പെടുന്നു. മത്തായി 4:1 മുതൽ 14 വരെ, 11 വരെ. യേശുവിന് വളരെ പ്രത്യേകമായ ശക്തി ഉണ്ടായിരുന്നു. എന്നാൽ യേശു പ്രവർത്തനം തുടങ്ങും മുമ്പേ പിശാച് അവനെ പരീക്ഷിക്കാൻ ശ്രമിച്ചു. ദൈവത്തെ അനുസരിക്കാതെ യേശു തന്നെ അനുസരിക്കണം. അതിനായിരുന്നു പിശാചിന്റെ ശ്രമം. ആ ദൈവം ശ്രമം. ആ സംഭവം ഇങ്ങനെ: ദൈവാത്മാവ് യേശുവിനെ ഒരു വിജന പ്രദേശത്തേക്ക് നയിച്ചു. അവിടെ 40 രാവും 40 പകലും യേശു ആഹാരം കഴിക്കാതെ ഇരുന്നു. ഒടുവിൽ അവന് വിശന്നപ്പോൾ പിശാച് യേശുവിനെ പരീക്ഷിക്കാനായി വന്നു. "നീ ദൈവപുത്രനല്ലേ? ഈ കല്ലുകളോട് അപ്പമാകാൻ കൽപ്പിക്കരുതോ?" പിശാച് യേശുവിനോട് പറഞ്ഞു. അപ്പോൾ യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, നാം ദൈവത്തിന്റെ വാക്കുകൾ കേൾക്കുകയും അവ അനുസരിക്കുകയും വേണം എന്നാണ് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പിശാച് യേശുവിനെ യെരൂശലേം ദേവാലയത്തിലെ ഗോപുരത്തിന്റെ മുകളിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, "നീ ദൈവപുത്രനല്ലേ? താഴോട്ട് ചാടുക. നിനക്ക് ദോഷം തട്ടാതെ താങ്ങുവാൻ ദൈവം തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും എന്ന് തിരുവചനത്തിലുണ്ടല്ലോ. അതിന് മറുപടി യേശു പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നും തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നായിരുന്നു. തുടർന്ന് പിശാച് യേശുവിനെ വളരെ ഉയർന്ന ഒരു മലയുടെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലോകത്തിലെ എല്ലാ വൻ സാമ്രാജ്യങ്ങളും കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, നീ സാഷ്ടാംഗം വീണു എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം ഞാൻ നിനക്ക് തരും. അപ്പോൾ യേശു കൽപ്പിച്ചു, സാത്താനെ, ദൂരെ പോകൂ. നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവനെ മാത്രമേ ആരാധിക്കാവൂ, സേവിക്കാവൂ എന്നാണ് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പിശാച് യേശുവിനെ വിട്ടകന്നു. ദൂതന്മാർ വന്ന് അവനെ പരിചരിക്കുകയും ചെയ്തു. നമുക്ക് ഇതിന്റെ ഉള്ളടക്കം നോക്കാം. അബ്രാം ഫസ്റ്റ് സെഷനിലെ ഉള്ളടക്കം, ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. അബ്രാം തന്റെ ഭാര്യയെ സാറായിയെയും സഹോദരന്റെ മകനായ ലോത്തിനെയും തങ്ങളുണ്ടാക്കിയ സമ്പത്തുക്കളെയൊക്കെയും ഹാരാനിൽ വെച്ച് സമ്പാദിച്ച ആളുകളെയും കൂട്ടിക്കൊണ്ട് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. കനാൻ ദേശത്ത് എത്തി. And Abraham took Sarai his wife and Lot his brother's son and all their substance that they had gathered and the souls that they had gotten in Haran. And they went forth to go into the land of Canaan, and into the land of Canaan they came.
നമുക്ക് അതിൻ്റെ സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക് വാറൻസിൻ്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. അതിൻ്റെ മെയിൻ പോയിന്റ് നമ്മളിവിടെ എഴുതിയിരിക്കുകയാണ്. The supreme example of self surrender is Jesus. The night before his crucifixion, Jesus surrendered himself to God's plan. Third സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശ്യവാക്യങ്ങൾ. അന്യനു വേണ്ടി ജാമ്യം നിൽക്കുന്നവൻ അത്യന്തം ദുഃഖിക്കുന്നുവെന്ന് തിരുവചനത്തിൽ കാണാം. ജാമ്യം നിൽപ്പാൻ പോകാത്തവൻ നിർഭയനായിരിക്കും, അല്ലെങ്കിൽ ഭയമില്ലാതെ അവസ്ഥയിൽ ഇരിക്കാൻ പറ്റുമല്ലോ. He that is surety for a stranger shall smart for it, and he that hateth suretyship is sure. ഇനി ഫോർത്ത് സെഷനിലേക്ക് പോകാം. ഫോർത്ത് സെഷൻ മാത്യു അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം. ആ കാലം മുതൽ യേശു സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന് പ്രസംഗിച്ചു തുടങ്ങി. From that time Jesus began to preach and to say, "Repent, for the kingdom of heaven is at hand." നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.